ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂവാറ്റുപുഴ നഗരസഭ ബാലികേറ മലയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നാലേ മുക്കാൽ വർഷം മൂവാറ്റുപുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കൗൺസിലർമാർ ഉറങ്ങുകയായിരുന്നു. ഇപ്പോൾ വികസന മുരടിപ്പ് പറയുന്ന ആളുകൾ ഒരു മുദ്രാവാക്യமாக നഗരസഭയ്ക്ക് മുന്നിൽ വിളിക്കാൻ അവരോട് കഴിഞ്ഞോ? ഓണത്തിന് നഗരവാസികളും നഗരസഭാ കൗൺസിലർമാരും വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നായകന്മാരും ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഓണാഘോഷം നടത്തിയത് ഡംപിംഗ് യാർഡിലാണ്. അതിൽ നിന്ന് തന്നെ അവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് നാട്ടുകാർക്കും ബോധ്യമായി.
പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളൂ.
മൂവാറ്റുപുഴ നഗരസഭയിലെ കുടുംബശ്രീയുടെ ചുമതലയാർക്കാം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും അവരുടെ അനുയായികളായിട്ടുള്ള ആളുകളാണ് കുടുംബശ്രീ നേതൃത്വം കൊടുക്കുന്നത്. സി ഡി എസ് അവരുടെയാണ്. ആ അവരേറ്റെടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് കുടുംബശ്രീയുടെ ആ അപാകത മൂലമാണ് സ്വാഭാവികമായിട്ടും ഇന്ന് she lodge തുറക്കാൻ കഴിയാതെ വന്നിട്ടുള്ളത്. നിർമ്മാണ ചുമതല നഗരസഭയ്ക്കായിരുന്നു, പക്ഷെ നടത്തിപ്പിൻ്റെ ചുമതല കുടുംബശ്രീക്കാണ്. അതാണ് യഥാർത്ഥ വിഷയം. കിഫ്ബി മുഖേന ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപ പുതിയ ശ്മശാനത്തിൻ്റെ നിർമ്മാണത്തിനായി അനുവദിപ്പിച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്നത്. കാരണം Mathew Kuzhalnadan M L A, അദ്ദേഹം മൂവാറ്റുപുഴ എം എൽ എ ആണ്. അദ്ദേഹത്തോടുള്ള അന്ധമായ രാഷ്ട്രീയ എതിർപ്പ് പ്രകടമാക്കിയത് മൂവാറ്റുപുഴ ടൗൺ റോഡ് വികസനത്തിൽ ആണ് ഇടതുപക്ഷ മുന്നണി ഇത് കാണിച്ചത്. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും കൈകോർത്ത് രഹസ്യ ബന്ധമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് ഞങ്ങളുടെ കൈവശം തെളിവുകളുണ്ട്.
Malanadu വാർത്തയുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കളോടൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മൂവാറ്റുപുഴ നഗരസഭയുടെ ചെയർമാനും ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ പി പി എൽദോസാണ്. എനിക്ക് ആദ്യമായി പി പിയോട് ചോദിക്കാനുള്ളത്, വളരെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തിയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യു ഡി എഫിൻ്റെ ഒരു തുടർ ഭരണം ഉറപ്പിക്കാമോ?
ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള സമൂഹത്തിലെ മുൻപന്തിയിൽ നിൽക്കുന്ന മുപ്പത് സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്, ഈ പൊതുജനസമക്ഷം അവതരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂവാറ്റുപുഴ നഗരസഭ ബാലികേറ മലയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വീണ്ടും അഞ്ചു കൊല്ലം ഭരണം ഉറപ്പിക്കുന്നു. ഈ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം എൽ ഡി എഫ് പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണം യു ഡി എഫിൻ്റെ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിൽ മുരടിപ്പായിരുന്നു, വികസനമാകെ സ്തംഭിച്ചു, വികസന സ്തംഭനത്തിനെതിരായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, വോട്ട് അഭ്യർത്ഥിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അത്തരമൊരു മുരടിപ്പുണ്ടോ? പ്രത്യേകിച്ച് പൊതുശ്മശാനം, she lodge, dumping yard ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം യു ഡി എഫ് പദ്ധതികളൊന്നും നടപ്പിലാക്കിയില്ലെന്ന് മാത്രമല്ല, ഫലപ്രദമായി അവിടെ ഒന്നും ചെയ്യാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല, ജനങ്ങൾക്ക് ദുരിതമായി തീർന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
തിരികെ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നാലേ മുക്കാൽ വർഷം മൂവാറ്റുപുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കൗൺസിലർമാർ ഉറങ്ങുകയായിരുന്നു. ഇപ്പോൾ വികസന മുരടിപ്പ് പറയുന്ന ആളുകൾ ഒരു മുദ്രാവാക്യமாக നഗരസഭയ്ക്ക് മുന്നിൽ വിളിക്കാൻ അവരോട് കഴിഞ്ഞോ? ഒരു കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചോ? ഇപ്പോൾ അവർ പറയുന്നു ഡംപിംഗ് യാർഡിൽ വലിയ പ്രശ്നമാണ്. ആത്മാഭിമാനത്തോടെ ജനാധിപത്യ മുന്നണിക്ക് പറയാൻ കഴിയും, ഈ നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് പത്ത് കോടി രൂപ മുടക്കി അവിടെ ബയോ മൈനിങ് എന്ന് പറയുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപതാം തീയതി ആരംഭിച്ച് കാലാവസ്ഥയുടെ ചില വ്യതിയാനം കൊണ്ട് മഴ ഉള്ളതുകൊണ്ട് ഒരല്പം പെൻഡിങ് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ മഴ മാറി അന്തരീക്ഷം തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസത്തിനകം അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഡംപിംഗ് യാർഡിൻ്റെ നവീകരണ പരിപാടികൾ തീർത്ത് ബയോ മൈനിങ് പൂർത്തീകരിക്കാൻ കഴിയും. ഒരു കാര്യം ഈ അവസരത്തിൽ പറയാനുള്ളത്, ഈ കഴിഞ്ഞ ഓണക്കാലം ഓണത്തിന് നഗരവാസികളും നഗരസഭാ കൗൺസിലർമാരും വിവിധ സാമൂഹിക സംസ്കാര മേഖലയിലെ നായകന്മാരും ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഓണാഘോഷം നടത്തിയത് ഡംപിംഗ് യാർഡിലാണ്. അതിൽ നിന്ന് തന്നെ അവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് നാട്ടുകാർക്കും ബോധ്യമായി, പ്രതിപക്ഷത്തിനും ബോധ്യമായിട്ടുണ്ട്.
അവിടെ അവിടെ മാലിന്യക്കുഴിയിൽ കൊണ്ടാണ് ഓണാഘോഷം നടത്തുന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അത് അവരുടെ രാഷ്ട്രീയപര ആരോപണം. ഏതായാലും പരിസരവാസികളോട് ജനാധിപത്യ മുന്നണി വളരെയേറെ നീതി കാണിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ അഭിപ്രായം. ഡംപിംഗ് യാർഡിൻ്റെ നവീകരണം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ മറ്റൊരു കൗൺസിലും ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഇവരാലോചിക്കണം. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ ദുർഗന്ധം വമിക്കാതെ നടക്കാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ? ഏതാണ്ട് എഴുപതോളം കേന്ദ്രങ്ങളിൽ കുമിഞ്ഞുകൂടിയ മാലിന്യ കേന്ദ്രങ്ങൾ, അതെല്ലാം നീക്കം ചെയ്ത് പട്ടണത്തെ മനോഹരമാക്കി ഡംപിംഗ് യാർഡിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള ആ പദ്ധതി അവിടെ നടന്നു വരികയാണ്. രാഷ്ട്രീയമായി അന്ധതയുള്ള ഇടതുപക്ഷ മുന്നണിയിലെ ആളുകൾ അധികാരം നഷ്ടപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ തിരികെ കിട്ടില്ല എന്നുള്ള ആ വിരളിവുണ്ട് ഉള്ള സംസാരമാണ് ഈ ഈ ഭരണത്തിനെതിരെയുള്ള വികാരം ഉണ്ട് എന്ന് പറയുന്നത്.
ഈ she lodge എന്താണ് സംഭവിച്ചത്?
ഷീ ലോഡ്ജിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പകുതി പണി പൂർത്തീകരിച്ചിരുന്നു. കഴിഞ്ഞ ഉഷാ ശശിധരൻ്റെ കാലത്ത് പകുതി നിർമ്മാണം പൂർത്തീകരിച്ച് ഒരു മറ കെട്ടി അതിൻ്റെ ഉദ്ഘാടനം നടത്തി ശിലാഫലകം സ്ഥാപിച്ചു. ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോഴാണ് ഫയൽ പരിശോധിച്ചപ്പോൾ അവിടെ മുപ്പത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൂടി മുടക്കണം അത് തുറന്നു കൊടുക്കാൻ. നഗരസഭയ്ക്ക് സാമ്പത്തികമായി ബാധ്യത ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. സ്വാഭാവികമായും അല്പം കാലതാമസം അതിനകത്തുണ്ടായി. പിന്നീട് ഞങ്ങളത് ആലോചിച്ച് വളരെ ഭംഗിയായി അതിൻ്റെ നിർമ്മാണം മുഴുവൻ പൂർത്തീകരിച്ച് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആറ് മാസം മുമ്പ് വേണമെങ്കിൽ തുറന്ന് കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരു കാര്യം അതിനകത്തുള്ളത്, ഇത് ഷീ ലോഡ്ജാണ്, സ്ത്രീകൾ മാത്രം വസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് നിർമ്മാണ ചുമതല കുടുംബശ്രീയെ ഏൽപ്പിക്കണം എന്ന് കൗൺസിൽ തീരുമാനിച്ചു. ഏറ്റെടുക്കാൻ കുടുംബശ്രീ തയ്യാറായിട്ടില്ല. അതാണ് അതിൻ്റെ സാങ്കേതികമായ വിഷയം. ഇപ്പോൾ വേണമെങ്കിൽ നാളെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മാസത്തിനപ്പുറത്ത് വീണ്ടും നമ്മൾ പരസ്യം കൊടുത്തു, ഷീ ലോഡ്ജ് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറുള്ള ഏജൻസികൾ ക്ഷണിച്ച് ആരും സമ്മതം അറിയിച്ച് മുന്നോട്ട് വന്നിട്ടില്ല.
എല്ലാ പദ്ധതി പൂർത്തീകരിച്ചിട്ടേക്കണേ,
എല്ലാം പൂർത്തീകരിച്ചിട്ടില്ല. പക്ഷേ നടത്തിപ്പിന് ഒരാളെ ലഭിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ തുറക്കാം. അവർ ഈ രാഷ്ട്രീയ ആരോപണം പറയുന്നതല്ലാതെ അതിൻ്റെ മൂവാറ്റുപുഴ നട നഗരസഭയിലെ കുടുംബശ്രീയുടെ ചുമതല ഇറക്കാം.
നടത്തിപ്പുകാരെ കിട്ടാത്തൊരു ബുദ്ധിമുട്ടുള്ളൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും അവരുടെ അനുയായികളായിട്ടുള്ള ആളുകളാണ് കുടുംബശ്രീ നേതൃത്വം കൊടുക്കുന്നത്. സി ഡി എസ് അവരുടെയാണ്. ആ അവരേറ്റെടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് കുടുംബശ്രീയുടെ ആ അപാകത മൂലമാണ് സ്വാഭാവികമായിട്ടും ഇന്ന് ഷീ ലോഡ്ജ് തുറക്കാൻ കഴിയാതെ വന്നിട്ടുള്ളത്. നിർമ്മാണ ചുമതല നഗരസഭയ്ക്കായിരുന്നു, പക്ഷെ നടത്തിപ്പിൻ്റെ ചുമതല കുടുംബശ്രീക്കാണ്. അതാണ് യഥാർത്ഥ വിഷയം.
ഈ അതുപോലെ തന്നെയാണ് നമ്മുടെ പൊതു ശ്മശാനം. മൃതദേഹം കൊണ്ടുവന്ന് സംസ്കരണം പോലും മുടങ്ങി തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ടെന്നും അവിടെ ഈ പദ്ധതികളെല്ലാം ഇത്രയും പുരോഗതിയിൽ എത്തിച്ചത് എൽ ഡി എഫ് ഭരണകാലത്താണ് അത് സ്ഥാപിച്ച് ഭരണകളെല്ലാം സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങിയത്. യു ഡി എഫിൻ്റെ കാലത്തത് സംസ്കാരം പോലും മുടങ്ങുന്നു. എന്താണ് അതിന്
യന്ത്ര തകരാറുണ്ടായാൽ അത് നന്നാക്കാൻ അടക്കേണ്ട ബാധ്യത ആർക്കായാലും ഉണ്ടല്ലോ. ഒരു കാര്യം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ആദ്യമായി മൂവാറ്റുപുഴ നഗരസഭ രൂപീകൃതമാകുന്നത്. അൻപത്തെട്ടിൽ രൂപീകൃതമായ നഗരസഭയുടെ ആദ്യ യോഗത്തിൻ്റെ ഒന്നാം നമ്പർ തീരുമാനം മൂവാറ്റുപുഴയ്ക്കൊരു പൊതു ശ്മശാനം വേണമെന്നുള്ളതായിരുന്നു. അൻപത്തിയെട്ടിൽ അൻപത്തിയെട്ടിൽ തീരുമാനമെടുത്ത കൗൺസിൽ എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളാണ് കടന്ന് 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 പോകുന്നത്. എപ്പോഴാണ് പ്രാവർത്തികമായത്? തൊണ്ണൂറിനോടടുത്ത് രണ്ടായിരത്തോട് അടുത്ത സമയത്താണ് മൂവാറ്റുപുഴയിൽ ഈ ആധുനിക ശ്മശാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഒരു കാര്യം കൂടി പറയട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാർക്കും അറിയാം, പ്രവർത്തകർക്കും അറിയാം, നാട്ടുകാർക്കും മുഴുവൻ അറിയാം, ഒരു സ്മൃതി കുടീരം എന്ന പേരിൽ ഒരു ബോർഡ് കൊണ്ട് സ്ഥാപിച്ചിട്ട് ഒരു മഞ്ഞ തുണി കെട്ടി മറ നീക്കി അതിൻ്റെ ഉദ്ഘാടനം നടത്തി. ഒരു വെറും ഒരു മുറിയിൽ, നേരത്തെ നിർമ്മിച്ച മുറിയിൽ ഒരു ഉദ്ഘാടനം നടത്തിയതല്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടുത്തെ ഒരു കാര്യത്തിനും ഒരു ശ്രമവും നടത്തിയിട്ടില്ല, ഒരു ഭരണം സ്ഥാപിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തികമായ ഞെരുക്കം നഗരസഭയ്ക്കുണ്ട്. സർക്കാർ അഞ്ച് പൈസ നഗരസഭയെ തരുന്നില്ല. പദ്ധതി തുക പോലും വെട്ടിക്കുറച്ച് നഗരസഭയെ കടക്കണിയിലാക്കി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിച്ച് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് Kerala ത്തിലുള്ളത്. ആ ഗവൺമെൻറ് പണം അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ഞാനേതായാലും പലവട്ടം ഇമ്പാക്റ്റ് Kerala എന്ന് പറയുന്ന നഗര തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമുണ്ട്. ആ ഇമ്പാക്റ്റ് Kerala യെ സമീപിച്ച് കിഫ്ബി മുഖേന ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപ പുതിയ ശ്മശാനത്തിൻ്റെ നിർമ്മാണത്തിനായി അനുവദിപ്പിച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്നത്.
പറഞ്ഞതല്ലാതെ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട വികസനങ്ങൾ
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം മൂവാറ്റുപുഴ നഗരസഭ നടപ്പാക്കിയിട്ടുണ്ട്. ഒരു നഗരത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് കുറേ കരിങ്കൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതാണ് എന്നുള്ള വിശ്വാസം ജനാധിപത്യ മുന്നണിക്കില്ല. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, കുടിവെള്ളം, വിദ്യാഭ്യാസത്തിനാവശ്യമായ കാര്യങ്ങൾ, അവന് ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് പരിഹരിക്കാനാണ് ഈ കൗൺസിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. അതിനെ മുൻനിർത്തിയാണ് പട്ടണത്തിൻ്റെ രണ്ട് അവികസിത മേഖലയാണ്, ഒന്ന് രണ്ടാർകര, അതുപോലെ ഒന്ന് കുരിയന്മല. ഈ രണ്ട് മേഖലകളിലും ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കൗൺസിലിൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. മറ്റൊന്ന് കുടിവെള്ള പദ്ധതികൾ. ഞങ്ങൾ അധികാരത്തിൽ വന്ന ഉടനെ അൻപത്തിയെട്ട് ലക്ഷം രൂപ നഗരസഭാ ഫണ്ടും പതിനെട്ട് ലക്ഷം രൂപ എം പിയുടെ ഫണ്ടും ഉപയോഗിച്ച് കിഴക്കേക്കരയിൽ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കിഴക്കേക്കര കുടിവെള്ള പദ്ധതിക്ക് രൂപം കൊടുത്തു. ഇപ്പോൾ അത് ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുക. പുളിഞ്ചോട് കവലയിൽ, അതായത് ഒന്നാം വാർഡിൽ മറ്റൊരു കുടിവെള്ള പദ്ധതിക്ക് രൂപം കൊടുത്തു. അത് ഭംഗിയായി തുറന്നു കൊടുത്തു, ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയായിട്ട് എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ഗവൺമെൻറ് രണ്ട് school, east government high school Kizhakkekara, അവിടെ കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപ. നമ്മുടെ ശിവൻകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെട്ടിടം നിർമ്മിക്കാൻ രണ്ട് കോടി രൂപ. അതെല്ലാം നടപടി പൂർത്തീകരിച്ച് ശിവൻകുന്നിലെ കുട്ടികൾക്ക് തുറന്നു കൊടുത്തു. ഇപ്പോൾ കിഴക്കേക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശിവൻകുന്ന് അല്ല, നമ്മുടെ ടൗൺ യു പി സ്കൂള്, ഈ പട്ടണത്തിലെ ഏറ്റവും പുരാതനമായ ആയിരക്കണക്കായ കുട്ടികൾ പഠിച്ചിറങ്ങിപ്പോയ ഒരു സ്ഥാപനമാണ് Muvattupuzha town U P school. ആ സ്കൂളിൻ്റെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കാൻ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനവും പൂർത്തീകരിച്ചു. എന്ന് മാത്രമല്ല, പട്ടണമെത്താ പട്ടണത്തിൽ വികസനമെത്താത്ത ഏത് മേഖലയുള്ള നമ്മുടെ വയസ്സായ വയോധികരായിട്ടുള്ള ആളുകൾ, അവരുടെ ക്ഷേമം മുൻനിർത്തി വയോജന വിജ്ഞാന സൗഹൃദ കേന്ദ്രം എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത് ലതാ പാർക്കോട് ചേർന്നുള്ള മുപ്പത്തഞ്ച് സെൻറ്റ് ഭൂമിയിൽ അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടന്നു വരികയാണ്. ഇവർ വികസനം കാണുന്നില്ല. ലതാ പാർക്കിനെ കുറിച്ച് ആക്ഷേപം പറയുന്നു. ലതാ പാർക്കിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ് അമൃത് പദ്ധതിയിൽപ്പെടുത്തി അഞ്ച് കോടി രൂപ മുടക്കി അവിടെ തൂക്കുപാല നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് പകുതി നിർമ്മാണം കഴിഞ്ഞു. ഇപ്പോഴും ആ അതിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഏത് മേഖലയിലാണ് ഈ കൗൺസിൽ പരാജയം എന്ന് ഇടതുപക്ഷ മുന്നണി പറയുന്നത്? പിന്നെ ഇവർ തന്നെയാണല്ലോ ഈ കൗൺസിലിന് ആർദ്ര Kerala പുരസ്കാരം നൽകി ആദരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. രണ്ട് മൂന്നാഴ്ച മുമ്പാണ് തിരുവനന്തപുരത്തെ മന്ത്രി വീണ ജോർജിൽ നിന്നും ഞാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചേർന്ന് ആർദ്ര Kerala പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ആർദ്ര Kerala പുരസ്കാരം എല്ലാവർക്കും കൊടുക്കുന്നതല്ലോ. ആരോഗ്യ മേഖലയിൽ മൂവാറ്റുപുഴ നഗരസഭ കാഴ്ചവെച്ച മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആർദ്ര Kerala പുരസ്കാരം നഗരസഭയ്ക്ക് നൽകിയത്. ഭിന്നശേഷി വിദ്യാലയത്തിന്റെ നിർമ്മാണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൗൺസിലിൽ പൂർത്തീകരിച്ചത് കുര്യന്മലയിൽ. വീണ്ടും ഉണ്ടല്ലോ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി കുര്യന്മലയിൽ തന്നെ മുൻ chairman advocate K R Sadasivan നായരുടെ ആ സ്മരണ നിലനിർത്താൻ കെ ആർ സദാശിവൻ നായർ സ്മാരക മുനിസിപ്പൽ സ്റ്റേഡിയം നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തി കുട്ടികൾക്ക് യുവാക്കൾക്ക് തുറന്നു കൊടുത്ത കൗൺസിലാണിത്. പോരെ, ഇതിൽ കൂടുതൽ വികസനം ഇടതുപക്ഷ മുന്നണിക്കെല്ലാം പറയാനുണ്ടോ ഞങ്ങളെ ആക്ഷേപിക്കാൻ?
പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, സമയത്തിൻ്റെ കുറവിൽ ഞാൻ പറയുന്നില്ല.
നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ നഗര റോഡ് വികസനം അത് വളരെ കാലങ്ങൾ നീണ്ടുപോയി, മൂന്ന് നാല് വർഷം നീണ്ടുപോയി. നഗരവാസികൾക്ക് മാത്രമല്ല, എം സി റോഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ദേശീയപാത ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം വലിയ ദുരിതമുണ്ടായി. നഗരത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കഷ്ടകാലമായിരുന്നു ഈ രണ്ട് മൂന്ന് വർഷങ്ങളിലൂടെ കടന്നുപോയത്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. ഈ നഗരവികസനത്തിൽ യു ഡി എഫിന്, നഗരസഭയ്ക്കും അതുപോലെ യു ഡി എഫിനും എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? അനാസ്ഥയോ പിടിപ്പുകേടാണ് ഈ നിർമ്മാണം വൈകിയത് എന്ന അഭിപ്രായമുണ്ടോ?
അങ്ങനെ യാതൊരു അഭിപ്രായവും ഐക്യ ജനാധിപത്യ മുന്നണിക്കില്ല. Kerala ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കോലുകളിയാണ് മൂവാറ്റുപുഴയിൽ ഈ വികസനം മുടങ്ങാനുള്ള കാരണം. കാരണം Mathew Kuzhalnadan M L A, അദ്ദേഹം മൂവാറ്റുപുഴ എം എൽ എ ആണ്. അദ്ദേഹത്തോടുള്ള അന്ധമായ രാഷ്ട്രീയ എതിർപ്പ് പ്രകടമാക്കിയത് മൂവാറ്റുപുഴ ടൗൺ റോഡ് വികസനത്തിൽ ആണ് ഇടതുപക്ഷ മുന്നണി ഇത് കാണിച്ചത്. ഈ Joseph Vazhakkan M L A ആയി, Eldho Abraham M L A ആയി, ഒടുവിൽ Mathew Kuzhalnadan M L A ആയി. ഈ സമയങ്ങളിലെല്ലാം അനാവശ്യമായ വകതിരിവും വിവേചനവും മൂവാറ്റുപുഴയിലുണ്ടായി. Eldho Abraham M L A ആയിരുന്ന സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു എൽദോയുടെ കാലത്ത് ഒന്നും നടത്തേണ്ടതില്ല. അതല്ലായിരുന്നു യാഥാർത്ഥ്യം. എൽദോ എബ്രഹാമിൻ്റെ കാലത്ത് വികസന പ്രവർത്തനം നടത്തേണ്ടെന്ന് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. എൽദോ എബ്രഹാം തോറ്റു. വീണ്ടും നമ്മുടെ കുഴൽനാടൻ വന്നു. കുഴൽനാടൻ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി കുഴൽനാടൻ്റെ കാലഘട്ടത്തിൽ മൂവാറ്റുപുഴയിലൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് സകല വികസന പ്രവർത്തനത്തെയും തുരങ്കം വയ്ക്കാനുള്ള ശ്രമമാണ് മാർക്സിസ്റ്റ് പാർട്ടി കാലാകാലങ്ങളായി നടത്തി വന്നിട്ടുള്ളത്.
അഞ്ച് വർഷക്കാലം നമ്മൾ ഭരണം ഭരണം പൂർത്തീകരിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടുകയാണ്. പി പി എൽദോസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ തവണ മത്സരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിന് വ്യക്തിപരമായ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ മൂന്ന് വട്ടം വിജയിച്ച് അഞ്ച് വർഷക്കാലം ചെയർമാനായി. ഈ സമൂഹത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒട്ടേറെ ചെറുപ്പക്കാർ ഉണ്ട്, Kerala വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകരുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരുടെ വഴി അടച്ച് ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോടൊപ്പമുള്ള എൻ്റെ സഹപ്രവർത്തകരുടെ ഉന്നമനം ലക്ഷ്യമാക്കി, അവരുടെ ഭാവിയെ ലക്ഷ്യമാക്കി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനമെടുത്ത് കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പാണ്. ഞാനന്ന് ജനത്തോട് പറഞ്ഞു, ഇത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇനി മത്സരിക്കില്ല എന്നും പറഞ്ഞാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെയാണ്
വീണ്ടും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുമ്പോൾ മൂവാറ്റുപുഴയിലെ നഗരവാസികൾക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വച്ച അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിയ ഒരു നയമുണ്ട്.
നഗരത്തിലെ മാലിന്യം അകറ്റാനുള്ള ശ്രമമാണല്ലോ നടത്തിയത്. മാലിന്യ കൂമ കൂനകൾ നീക്കം ചെയ്ത് നഗര സൗന്ദര്യവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത് ജനാധിപത്യ മുന്നണിയാണ്. ആ ജനാധിപത്യ മുന്നണി ആരംഭിച്ച ഒട്ടേറെ വികസന തുടങ്ങി വെച്ച കാര്യങ്ങൾ അതെല്ലാം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, എല്ലാ രാഷ്ട്രീയ രംഗത്ത്, വികസന രംഗത്ത് രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വികസന കാര്യത്തിൽ ഇടതുപക്ഷമോ വലതുപക്ഷമോ ബി ജെ പി ഒന്നും നോക്കാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് അവരെ കൂടി സഹകരിപ്പിച്ച് ഏകീകൃത രൂപത്തിൽ മൂവാറ്റുപുഴയുടെ വികസനം സാധ്യമാകണം. യുവജനങ്ങൾക്ക് തൊഴിലുണ്ടാകണം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാകണം. തൊഴിലാ തൊഴിലെടുക്കുന്ന നിരവധിയായ ആയിരക്കണക്കായ ആളുകളുടെ മൂവാറ്റുപുഴ പലരും തൊഴിൽ രഹിതരാണ്. അപ്പോൾ അവർക്കൊക്കെ എല്ലാം തൊഴിൽ ലഭിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ഒരു ശോഭനമായ മൂവാറ്റുപുഴ, പുതിയൊരു മൂവാറ്റുപുഴ, പുത്തൻ മൂവാറ്റുപുഴ ആശയത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും യോജിച്ച് രാഷ്ട്രീയം മാറ്റിവെച്ച് ജാതിമത പരിഗണനകൾക്കപ്പുറത്ത് വികസനത്തിൻ്റെ ഒരു മുദ്രാവാക്യം ഉയർത്തി ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകണം. ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ള മിടുക്കന്മാരായ പ്രഗത്ഭമതികളായ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന മുപ്പത് ആളുകളെയാണ് ഇവരെ വിജയിപ്പിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി രംഗത്തിറങ്ങണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. കൂടാതെ മൂവാറ്റുപുഴ ജില്ല എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ജനാധിപത്യ മുന്നണിക്ക് പൂർത്തീകരിക്കണം. അതിനുള്ള ശ്രമം തുടർന്ന് വരുന്ന ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലിൻ്റെ ഭാഗത്തുണ്ടാകും. അതിനുള്ള നേതൃത്വം ജനാധിപത്യ മുന്നണി കൊടുക്കും.
കോൺഗ്രസ് മൂവാറ്റുപുഴ ജില്ല രൂപീകരിക്കാൻ നേതൃത്വം വഹിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കും.
നഗരസഭ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് കടന്ന് ഭരണം രൂപീകരിക്കുന്ന സമയത്ത് യു ഡി എഫിന് കേവല ഭൂരിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല. മൊത്തം പതിമൂന്ന് അംഗങ്ങളുടെ പിൻബലമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു ഒരു തട്ടിക്കൂട്ട് ഭരണമാണ് രൂപീകരിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരു സ്വതന്ത്രനായ ആളെയും കൂട്ടി, പിന്നീട് മറ്റൊരു സ്വതന്ത്രയും കൂട്ടി. ആ സ്വതന്ത്ര ബി ജെ പി പിന്തുണയോടെ ജയിച്ചതാണ് എന്ന ആക്ഷേപമുണ്ട്. അതിന് മറുപടി പറയുന്നുണ്ടോ?
അവർ ബി ജെ പി ഇതിനോടെ അല്ല ജയിച്ചല്ലോ. ഈ കുറി അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ബി ജെ പിയുടെ ചിഹ്നത്തിലോ ബി ജെ പിയുടെ പാനലിലോ അല്ല അവർ മത്സരിച്ചത്. ഈ കുറിയും അങ്ങനെ തന്നെയാണോ മത്സരിക്കുന്നത്. ജനാധിപത്യ മുന്നണി ബി ജെ പിയുമായോ മറ്റ് വർഗീയ കക്ഷികളുമായോ ഒരു കാലഘട്ടത്തിലും യോജിച്ചിട്ടില്ല, യോജിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബി ജെ പിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വർഗശത്രു. അവരെ നേരിടുക എന്നുള്ള ലക്ഷ്യമാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾക്കുള്ളത്. അങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. അതുമാത്രമല്ല, ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും കൈകോർത്ത് രഹസ്യ ബന്ധമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് ഞങ്ങളുടെ കൈവശം തെളിവുകളുണ്ട്. ബി ജെ പിക്ക് പല വാർഡുകളിലും സ്ഥാനാർത്ഥികളില്ല. നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ദുർബലരാണ്. അത് പരോക്ഷമായി മാർക്സിസ്റ്റ് പാർട്ടിയുമായുള്ള കൂട്ടുകെട്ടിൻ്റെ, അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഫലമാണ് ആ സ്ഥാനാർത്ഥി നിർണയം.
തെളിവുകളുണ്ട്, എങ്ങനെയാണ് കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതിരുന്ന ഈ നഗരസഭയെ അഞ്ച് വർഷം നമുക്കറിയാം, ഇതിനു മുമ്പ് എ മുഹമ്മദ് ബഷീർ ചെയർമാനായിരുന്നു.
തെളിവുകളുണ്ട്.
യു ഡി എഫിലെ തന്നെ അനേകം കൊണ്ട് അദ്ദേഹത്തിന് കാലാവധി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പേ നേരിട്ട് യു ഡി എഫ് ഭരണമായിരുന്നില്ല. കെ ആർ എസ് കോൺഗ്രസിൻ്റെ സമർത്ഥനായ നേതാവ് കെ ആർ സദാശിവൻ നായർ ചെയർമാനായിട്ടുണ്ട്. കെ ആർ എസും എ മുഹമ്മദ് ബഷീറും എല്ലാം കൂടി അഞ്ച് വർഷമാണ് ഭരിക്കാൻ കഴിഞ്ഞത്. മൂവാറ്റുപുഴ നഗരസഭയുടെ ആറര പതിറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ അമ്പത്തെട്ട് രൂപം കൊണ്ടതിന് ശേഷം അഞ്ച് കൊല്ലം തികച്ച് ഭരിച്ചത് പി പി ചെയർമാനായിട്ടുള്ള ഈ കാലത്താണ്. പ്രമീള ഗിരീഷ് കുമാറിൻ്റെ മാറ്റമുണ്ടായി, അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി, കേസും ചെറിയ സംഘർഷങ്ങളും എല്ലാം ഉണ്ടായി. ആഭ്യന്തര പ്രശ്നങ്ങളെയും പാർട്ടിക്കകത്ത് ആഭ്യന്തര പ്രശ്നങ്ങളെയും എല്ലാം അതിജീവിച്ച് മറ്റു മാറ്റങ്ങളൊന്നുമില്ലാതെ അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് അത് എന്താണ്? അത് പാർട്ടി നൽകുന്ന
കോൺഗ്രസ് പാർട്ടിയിൽ യാതൊരുവിധ ഭിന്നതയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി പാർലമെൻ്ററി പാർട്ടി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എന്നെ ചെയർമാനായി നിയമിച്ചത് മുതൽ എല്ലാ യു ഡി എഫ് അംഗങ്ങളെയും ഞാൻ ഒരേ തരത്തിൽ കാണുകയും അവരുടെ സഹായവും സഹകരണവും കൊണ്ട് അഞ്ച് വർഷക്കാലം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. മറ്റൊന്ന് ഇത് പറയാവുന്നത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ നാളിതുവരെ പഠിച്ചിട്ടുള്ള രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൻ്റെ ഉള്ള എതിർവിഭാഗത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതായത് ഇരുപത്തിയെട്ട് കൗൺസിൽ അംഗങ്ങളായിരുന്നു നഗരസഭയ്ക്കുണ്ടായിരുന്നത്. ആ ഇരുപത്തിയെട്ട് പേരെയും ഒരേ കണ്ണിലൂടെ കണ്ട് എല്ലാ വാർഡുകളിലും ലഭിക്കുന്ന തുക തുല്യമായി വീതിച്ചു കൊടുത്ത് ഒരു ഒരു രൂപ യു ഡി എഫിന് കൂടുതലോ ഒരു രൂപ എൽ ഡി എഫിന് കുറവോ അങ്ങനെ ഒന്നും ചെയ്യാതെ നഗരസഭയ്ക്ക് ലഭിച്ച ഫണ്ട് കൃത്യതയോടെ സുതാര്യമായി തുല്യമായി എല്ലാവരെയും വീതിച്ച് എല്ലാ വാർഡുകളിലും തുല്യമായ വികസനത്തിന് സാധ്യതയൊരുക്കി മുന്നോട്ട് പോയതുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ഒരു സമരമോ ഒരു ബഹളമോ ഒരു കൗൺസിൽ യോഗത്തിൽ വലിയ ഒച്ചപ്പാടോ ഒന്നുമില്ലാതെ ഈ അഞ്ച് വർഷക്കാലം തയ്ക്കാൻ കഴിഞ്ഞത്. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അവരോട് അനീതി കാണിക്കുന്നില്ല, പിന്നെ യു ഡി എഫിനോട് എന്തിനാ അവരെ അനീതി കാണിക്കാൻ പറ്റുന്നത്?
വികസനത്തിലെ തുല്യനീതി പുലർത്താൻ കഴിഞ്ഞു.
വികസനത്തിൽ പുതിയ ഒരു സംസ്കാരത്തിന് രൂപം കൊടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്ന പ്രധാന കാര്യം, പഴയ കൗൺസിലർമാരാരും കാര്യമായിട്ട് മത്സരിക്കുന്നില്ല, മൂന്നോ നാലോ പേരെ മത്സരിക്കുന്നുള്ളൂ. എല്ലാം പുതുമുഖങ്ങളാണ് മത്സരിക്കുന്നത്, വിദ്യാസമ്പന്നരാണ്, നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. അതുകൊണ്ട് അവരൊരു പുതിയ മാറ്റത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നാണ്.
സ്ഥാനാർത്ഥികൾ ലഭിക്കാതെ വന്നാൽ കിട്ടുന്നവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക, അതാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ച നയം. മിടുക്കന്മാരും യോഗ്യന്മാരുമായുള്ള ആളുകളെ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാത്തതുകൊണ്ട് ഈ സമൂഹത്തിലെ ഏറ്റവും ദുർബലന്മാരെ നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാനൽ അവതരിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നാണ് എനിക്കതിൽ മനസ്സിലാവുന്നത്.
അങ്ങനെയാണ്
പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും പിന്നാലെ നടന്നു, വാർഡുകളിൽ ജനസ്വാധീനമുള്ള പല ആളുകളുടെയും പിറകെ പോയി അവസാനം ഗതികെട്ട് ആണ് മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഈ പാനൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ അവരൊരു പുതിയ സംസ്കാരത്തിന് രൂപം കൊടുത്തതല്ല.
പല വാർഡുകളും പ്രഖ്യാപിച്ച ആളുകളെ പ്രഖ്യാപിച്ച് വീട് കയറിയ ആളുകൾ പുറകോട്ട് പോയപ്പോൾ വീണ്ടും സ്ഥാനാർത്ഥികൾ കൊണ്ടുവന്ന ചരിത്രവും മൂവാറ്റുപുഴ നഗരസഭ ഇരുപത്തി അഞ്ചാം വാർഡിലുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ.
അപ്പോൾ ഇടതുമുന്നണി മൂവാറ്റുപുഴ നഗരം തിരിച്ചു പിടിക്കില്ല,
ഒരു കാരണവശാലും പിടിക്കില്ല എന്ന് മാത്രമല്ല, അഗ്നിപർവ്വതം പുകയുന്നത് പോലെയാണ് ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വം പുകയുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് അത് പ്രകടമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല അണികളും അസ്വസ്ഥരാണ്. സീറ്റ് ലഭിക്കാത്തവർ അസ്വസ്ഥർ. അതുപോലെ തന്നെ പാർട്ടിയോട് എതിർപ്പുള്ള, പാർട്ടി നയങ്ങളിൽ എതിർപ്പുള്ള ഒട്ടേറെ സഖാക്കന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ് മൂവാറ്റുപുഴ. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നന്ദി പി പി എൽദോസ്. malanad വാർത്തയുടെ നേതാക്കളോടൊപ്പം എന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി, നമസ്കാരം.